ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ മുന്നൂറ്റി പതിനൊന്നാമത്തെ Class ഉളുഹിയ്യത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ബഹീമത്തു തദഹിയ, ഉളുഹിയ്യത്ത് കർമ്മത്തിൻ്റെ മൃഗം, ഏത് മൃഗമാണ് അതിന് പറ്റുക? ലാ തുജ്സിഉ ഷാത്തുൻ, ആട് പറ്റുകയില്ല, ഇല്ലാ അൻ വാഹിദിൻ, ഒരാൾക്കല്ലാതെ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരാട് അതാ പറ്റുള്ളൂ. ഓ തുജ്സിഉ ബക്കറത്തുൻ ഔ ഇബിലുൻ അൻ സബഇൻ, മാട്, അപ്പോൾ മൂരി, കാള, പശു, പോത്ത്, എരുമ അങ്ങനെയുള്ളതൊക്കെ അത് പറ്റും. അല്ലെങ്കിൽ ഒട്ടകം പറ്റും. അൻ സബഇൻ, ഏഴ് പേർക്ക് കൂടിയിട്ട് ഷെയറായിട്ട് നിർവഹിക്കാൻ പറ്റും. അങ്ങനെ ഏഴ് പേര് കൂടിയിട്ട് ഒരു മാടിനെ ഉളുഹിയത്ത് നിർവഹിക്കുമ്പോൾ അത് ഒരു ഉളുഹിയത്തല്ല, അത് ഏഴ് ഏഴ് ഉളുഹിയത്താണ്. അപ്പോൾ ഉളുഹിയത്ത് കർമ്മത്തിൻ്റെ നിയമം ഈ ഏഴ് പേർക്കും ബാധകമാണ്. എന്ന് പറഞ്ഞാൽ ഉളുഹിയത്ത്, സുന്നത്തായ ഉളുഹിയത്ത് നിർവഹിക്കുന്ന ആൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗം സ്വതക്ക കൊടുക്കൽ, സ്വതക്ക എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർക്ക് സ്വതക്കയായി കൊടുക്കൽ നിർബന്ധമാണ്. കുറച്ച് ഭാഗമെങ്കിലും സ്വതക്ക കൊടുക്കൽ നിർബന്ധമാണ്. ആ നിയമം ഇവിടെ ഏഴാൾക്കും ബാധകമാവും. അതാണ് അടിക്കുറിപ്പിൽ അവിടെ ഉസ്താദ് അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ യജിബു അലാ കുല്ലിം മിൻഹും അത്തസദ്ദുഖു മിൻ ഹിസ്വത്തിഹി വലാ യക്ഫി തസദ്ദുഖു വാഹിദിൻ അനിൽ ജമീഇ. ഏഴ് പേര് കൂടിയിട്ട് പോത്തറുത്തിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരാൾ അല്പെടുത്ത് സ്വതക്ക കൊടുത്തു, അത് പറ്റൂല. ഓരോരുത്തരും സ്വതക്ക കൊടുക്കണം. ഓരോരുത്തരുടെ വീതത്തിൽ നിന്നും ഈ പറയുന്ന നിർബന്ധമായും കൊടുക്കേണ്ട സ്വതക്ക ഉണ്ടല്ലോ, അത് നിർവഹിക്കപ്പെട്ടിരിക്കണം. അപ്പോൾ ഏഴുപേര് കൂടിയിട്ട് നിർവഹിച്ചാലും മതി ഈ പറയണ മാട് അല്ലെങ്കിൽ ഒട്ടകമാണെങ്കിൽ. ലാക്കിൻ എങ്കിലും അൽ അഫ്ളലു ഏറ്റവും നല്ലത് ലി കുല്ലി മുദഹിൻ, ഓരോ ഉദഹിയത്ത് നിർവഹിക്കുന്ന വിശ്വാസിക്കും ഓരോരുത്തർക്കും ഏറ്റവും നല്ലത് ഒന്നാം സ്ഥാനം സബു ഷിയാഹിൻ, ഏഴാടാണ്. അപ്പോൾ ഒരു ഉദഹിയത്ത് നിർവഹിക്കുന്ന വ്യക്തിക്ക് ഏറ്റവും പുണ്യമായിട്ടുള്ളത് ഏഴാട് അറുക്കുക, നിർവഹിക്കുക. സുമ്മ ബദനത്തുൻ, പിന്നെ രണ്ടാം സ്ഥാനത്ത് ഒട്ടകമാണ്. സുമ്മ ബക്കറത്തുൻ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മാടുവർഗത്തിൽപ്പെട്ടതിനെ അറുക്കലാണ്. സുമ്മ ലഅനുൻ പിന്നെ നെയ്യാടാണ്. സുമ്മ മഅസുൻ പിന്നെ കോലാടാണ്. സുമ്മ സുബുഉ ബദനത്തിൻ പിന്നെ ഒട്ടകത്തിൻ്റെ ഏഴിലൊന്നാണ് അടുത്ത സ്ഥാനം. സുമ്മ സുബുഉ ബക്കറത്തിൻ പിന്നെ മാടുവർഗത്തിൽപ്പെട്ടതിൻ്റെ ഏഴിലൊന്നാണ്. അപ്പം ഇവിടെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ താഴോട്ട് പോരുന്തോറും ശ്രേഷ്ഠത കുറയുന്നുണ്ട്. ഓ ശുരിത്ത കൗനുഹ, ഈ പറയുന്ന മൃഗം ആവണം സലീമത്തൻ, ഐബ് ഇല്ലാത്തത് ആകണം. അങ്ങനെ ആവല് നിർബന്ധമാണ്. ഐബിൽ നിന്ന് രക്ഷപ്പെട്ടതാവണം. സ്വഹീഹത്തൻ, നല്ലൊരു ആരോഗ്യമുള്ളതാകണം ഈ പറയുന്ന മൃഗം. അങ്ങനെ വരുമ്പോൾ ഫലാ തുജ്സിഉ പറ്റുകയില്ല ദാത്തു അജഫിൻ ഔ അറജിൻ ഔ അവരിൻ ഔ ശലലിൻ ഔ മറദിൻ ഔ ജറബിൻ. മെലിഞ്ഞൊട്ടല് ഉള്ളത്, മെലിഞ്ഞൊട്ടിയ മൃഗം, അല്ലെങ്കിൽ മുടന്തുള്ള മൃഗം, അല്ലെങ്കിൽ ഒറ്റക്കണ്ണ് എന്ന അവസ്ഥയുള്ള മൃഗം, അല്ലെങ്കിൽ തളർച്ച ബാധിച്ചത്, അല്ലെങ്കിൽ രോഗം ബാധിച്ചത്, അല്ലെങ്കിൽ ചൊറി ഉള്ളത്, അതൊന്നും പറ്റുകയില്ല. ഈ മെലിഞ്ഞ് ഒട്ടിയത്, മെലിഞ്ഞത്, അതേപോലെ തന്നെ മുടന്തുള്ളത്, അതേപോലെ ഒറ്റക്കണ്ണ്, അതേപോലെ രോഗം എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ വളരെ വ്യക്തമായിട്ട് നല്ല സ്പഷ്ടമായിട്ട് ഈ പ്രശ്നങ്ങളുള്ള മൃഗമാണ് പറ്റൂല എന്ന് പറയണത്. വളരെ നല്ല രീതിയിൽ ഈ പ്രശ്നങ്ങളുണ്ട് എന്ന് ആ മൃഗത്തിന്. വല ഹാമിലുൻ, ഗർഭിണിയായ മൃഗം അതും പറ്റുകയില്ല. ഗർഭിണിയായ മൃഗം അത് പറ്റുകയില്ല. അതേപോലെ വല കരീബത്തു അഹദിംബിൽ വിലാദത്തി, അടുത്ത് പ്രസവിച്ച മൃഗം, ഇപ്പം അടുത്ത പ്രസവിച്ചത്, അങ്ങനെയുള്ളതും പറ്റുകയില്ല. വലാമ ഉബീന ബഅദു ഉദ്നിഹ, ഒരു മൃഗത്തിൻ്റെ ചെവിയുടെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, മുറിഞ്ഞു പോയിട്ടുണ്ട്. ഔ ധനബിഹ, അല്ലെങ്കിൽ അതിൻ്റെ വാലിൻ്റെ കുറച്ച് ഭാഗം, ഔ ലിസാനിഹ, അല്ലെങ്കിൽ നാവിൻ്റെ, ഔ ലറഇഹ, അല്ലെങ്കിൽ അകിടിൻ്റെ കുറച്ച് ഭാഗം ചാടിപ്പോയിട്ടുണ്ട്, അങ്ങനെയുള്ള മൃഗം പറ്റൂല. വലാമാ സക്കത്ത അസ്നാനുഹ, പല്ലുകൾ കൊഴിഞ്ഞു പോയത് പറ്റുകയില്ല. പല്ലുകൾ കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തിൻ്റെ മൊത്തം പല്ലും കൊഴിഞ്ഞു പോയി, ഒറ്റ പല്ലുമില്ല അതിന്, ആ മൃഗം പറ്റൂല. ഇനി മൊത്തം മൃഗം പോയി, അല്ല മൊത്തം പല്ലുകൾ പോയിട്ടില്ല, ഭൂരിഭാഗ പല്ലുകൾ പോയി, മിക്കവാറും പല്ല് പോയിട്ടുണ്ട്, ഏതാനും പല്ലുകളൊക്കെ ഉണ്ട്. എങ്കിലോ ഈ അവസ്ഥയിൽ അതിന് തീറ്റ എടുക്കല്, ഭക്ഷണം കഴിക്കുന്നതിൽ ഈ പല്ലുകളിൽ മിക്കവാറും പോയത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിൽ അത് ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഈ പല്ലുകളുടെ കൊഴിഞ്ഞു പോക്ക് അതിൻ്റെ തീറ്റയുടെ കാര്യത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലോണം തിന്നാൻ പറ്റണില്ല. എങ്കിൽ ഭൂരിഭാഗ പല്ലുകൾ പോയത് പറ്റൂല. അല്ല, ഭൂരിഭാഗ പല്ല് പോയി, പക്ഷേ തീറ്റക്ക് അങ്ങനെ അതിൻ്റെ അതായത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, അങ്ങനെ പല്ല് പോയി എന്നതുകൊണ്ട്. എന്നാൽ കുഴപ്പം പറയാനില്ല എന്ന്. വൽ അഫ്ളലു ഏറ്റവും നല്ലത് ദക്കറുൻ ആൺമൃഗം, ജമീലുൻ നല്ല സൗന്ദര്യമുള്ള മൃഗം, സമീനുൻ നല്ല തടിച്ചത്, അക്കറനു നല്ല കൊമ്പുള്ളത്, ഇങ്ങനെയുള്ള മൃഗമൊക്കെയാണ് ഏറ്റവും നല്ലത്. കളറ് പറഞ്ഞാൽ അബിയതു വെളുത്തതാണ് ഏറ്റവും നല്ലത്. അടുത്ത സ്ഥാനം ഫാസ്ഫറു മഞ്ഞ കളറുള്ളത്, മഞ്ഞ കളറുള്ളത്. അടുത്തത് അഴ്ഫർ ആയ മൃഗമാണ്. അഴ്ഫർ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളയല്ല, നല്ല തെളിഞ്ഞ വെള്ളയല്ലാത്ത ഒരു ഇളം വെള്ള കളറുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം ചുമന്ന കളറുള്ളതാണ്. അടുത്ത സ്ഥാനം വെള്ളയും കറുപ്പും കലർന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ തികച്ചും കറുപ്പുള്ള മൃഗം. ഇങ്ങനെയൊക്കെയാണ് കളറിൻ്റെ വിഷയത്തിൽ അവിടെ പറയുന്നത്. കിതാബിലെ ഉദ്ധരണിയും അടിക്കുറിപ്പും എല്ലാം കൂടി കൂട്ടിയാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞത് ഈ കളറ് വിഷയങ്ങൾ. അടുത്തത് സ്വർഫുൽ ഉലഹിയത്തി, ഉലഹിയത്തിൻ്റെ വിതരണം. ലാ തജിബുൽ ഉലഹിയത്തു, ഉലഹിയത്ത് നിർബന്ധമാകുന്നില്ല ഇല്ലാബിനെതിരി നേർച്ചയാക്കൽ കൊണ്ടല്ലാതെ.
അതായത് നേർച്ചയാക്കിയാൽ പിന്നെ ഏത് കാര്യങ്ങളും അങ്ങനെയാണല്ലോ. ഒരു സുന്നത്തായ കാര്യത്തിന് നേർച്ചയാക്കിയ പിന്നെ ആ കാര്യം ചെയ്യൽ എന്താണ്? നിർബന്ധമാണ്. നേർച്ചയാക്കൽ എന്ന് പറയുന്നത് ഇവിടെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മുടെ മുന്നിലൊരു മൃഗം നിൽക്കുന്നു, അപ്പോൾ ഈ മൃഗത്തെ ഞാൻ ഉളുഹിയത്തറുക്കാൻ നേർച്ചയാക്കി എന്നൊരാൾ പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ ആ മൃഗം നേർച്ച മൃഗമായി മാറി. അല്ലെങ്കിൽ വേറൊരു രൂപം, ഞാൻ അള്ളാഹുവിന് വേണ്ടി ഒരു ഉളുഹിയത്ത് നേർച്ചയാക്കി എന്ന് പറഞ്ഞു. പ്രത്യേക ഒരു മൃഗത്തെ ചൂണ്ടിയിട്ടല്ല. അങ്ങനെ പറഞ്ഞ ഒരാൾ, നാവുകൊണ്ട് പറയണം, അങ്ങനെ പറഞ്ഞ ആൾ പിന്നെ ആ നേർച്ചക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മൃഗത്തെ പിന്നീട് തീരുമാനിച്ചു, ഈ ഇന്നതാണ് എൻ്റെ നേർച്ചയ്ക്ക് തീരുമാനിക്കണത് എന്ന്. ഇങ്ങനെയാണ് ഒരു നേർച്ചയാക്കൽ. ഇനി വേറൊരു നേർച്ചയാക്കൽ രൂപമുണ്ട്. ഒരു മൃഗത്തെ ചൂണ്ടിയിട്ട് ഇതിനെ ഞാൻ ഉളുഹിയത്താക്കി, അല്ലെങ്കിൽ ഇത് ഉളുഹിയത്താണ് എന്നൊരു മൃഗത്തെ ചൂണ്ടിയിട്ട് ഒരു മൃഗത്തിനെ പറ്റിയിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഇത് ഉളുഹിയത്താണ്. ഈ ഇങ്ങനെ പറഞ്ഞാൽ അതും നേർച്ച മൃഗമാകും എന്നാണ് നിയമം. അപ്പം ഇത് ഉളുഹിയത്താണ് എന്ന പ്രയോഗം നമ്മൾ ഈ അറുക്കാൻ വേണ്ടി ബലിക്ക് വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ പറ്റിയിട്ടൊരാൾ പറഞ്ഞാൽ, ആ കൊണ്ടുവന്ന അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞാൽ അത് നേർച്ചയായി മാറും. അപ്പം നേർച്ചയുടെ നിയമങ്ങളൊക്കെ അവിടെ ബാധകമാവും. അതാണ് വിഷയം. അപ്പം ഇത് പെരുന്നാളിന് അറുക്കാനുള്ളതാണെന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രയോഗങ്ങളൊക്കെയാണ് നടത്തേണ്ടത് നേർച്ച ആവാതിരിക്കാൻ. നേർച്ച ആയാലോ ഫയജിബു തസദ്ദുഖു ബി ജമീഇഹാ, ആ മൃഗത്തിൻ്റെ മുഴുവനും സ്വതക്ക കൊടുക്കൽ നിർബന്ധമാണ്. ഹത്താ ജിൽദിഹ, അതിൻ്റെ തോലുൾപ്പെടെ, ആ മൃഗത്തിൻ്റെ തോല് ഉൾപ്പെടെ സ്വതക്ക കൊടുക്കൽ നിർബന്ധമാണ്. ബി ഖിലാഫി ഉലഹിയത്തി തത്തവുഇ, സുന്നത്തായ ഉലഹിയത്തിന് എതിരായിട്ട്. അപ്പോൾ സുന്നത്തായ ഉലഹിയത്തിൽ അങ്ങനെ മുഴുവനും സ്വതക്ക കൊടുക്കൽ നിർബന്ധം, അങ്ങനെ ഒരു നിയമമില്ല. നേർച്ച ഉലഹിയത്താണെങ്കിലോ മുഴുവനും സ്വതക്ക കൊടുക്കണം, നിർബന്ധമാണ്. സ്വതക്ക കൊടുക്കുക എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്ക് കൊടുക്കാന്ന്, അങ്ങനെ കൊടുക്കൽ നിർബന്ധമാണ്. ഫലായജിബു ഫീഹ, സുന്നത്തായ ഉലുഹിയത്തിൽ നിർബന്ധമില്ല. ഇല്ല തസദ്ദുഖു ബിശൈഇൻ നയ്യിൻ, പച്ചമാംസമായിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം സ്വതക്ക കൊടുക്കലല്ലാതെ നിർബന്ധമില്ല. ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു മൃഗം നമ്മുടെ അറുത്തു, അപ്പം അതിൻ്റെ അതിൽ നിന്ന് ഉള്ള ഒരു പറയാൻ പറ്റുന്ന ഒരളവ് അത് കൊടുക്കണം. അത് വേവിച്ച് കൊടുക്കുകയല്ല, പച്ചയായിട്ട് കൊടുക്കണം, സ്വതക്ക കൊടുക്കണം. അങ്ങനെ കൊടുക്കലാണ് ഇതിൽ നിർബന്ധമുള്ളത് സുന്നത്തായ ഉളഹിയത്തിൽ. അപ്പോൾ നൂറ്റമ്പത് കിലോ ഉള്ള ഒരു പോത്തറുത്തിട്ട് ഒരാൾ നിർവഹിച്ചു, ഒരു ഉളഹിയത്ത് നിർവഹിച്ചിട്ട് അതിൻ്റെ നിന്ന് ഒരു ചെറിയ ഒരു കഷണം ഇറച്ചി കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക്, ഒരു പാവപ്പെട്ട ഒരാൾക്കാണ്ട് കൊടുത്തു. അതല്ല, ഒരു ചെറിയ ഒരു കഷണം ഇറച്ചി അല്ലല്ലോ കൊടുക്കേണ്ടത്. അതൊരു പറയാൻ പറ്റുന്ന ഒരളവ്, ഒരു മനുഷ്യന് കൊടുക്കുമ്പോൾ ഒരു പറയാൻ പറ്റുന്ന ഒരളവായിരിക്കണം. അത്രയും കൊടുക്കൽ അവിടെ നിർബന്ധമാണ്. അതും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഉളഹിയത്തിൻ്റെ വിതരണം ശരിയായിട്ടില്ല എന്ന് വരും. ഇവിടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, ഈ പറഞ്ഞ നിയമം അതിൻ്റെ അകത്തൊരു പറയാൻ പറ്റുന്ന ഒരളവ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. അത് ഏഴ് പേര് കൂടി പോത്തറുത്ത സ്ഥലത്ത് ആ ഏഴ് പേർക്കും അത് ബാധകമാണ്. ഒലാക്കിൻ എങ്കിലും കുറച്ച് കൊടുത്താൽ കുറച്ച് ഒരു സ്വതക്ക കൊടുക്കലാണ് നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അൽ അഫ്ളലു ഏറ്റവും നല്ലത് അത്തസദ്ദുഖു ബി കുല്ലിഹ ഹത്താ ജിൽദിഹ, ഈ പറയപ്പെടുന്ന ഉദഹിയത്ത് സുന്നത്താ ഉദഹിയത്തിൻ്റെ അതിൻ്റെ ആ മൃഗത്തിൻ്റെ തോലുൾപ്പെടെ അത് മുഴുവനും സ്വതക്ക കൊടുക്കുക മറ്റുള്ള ആളുകൾക്ക്. ഇല്ലാ ലുക്കമൻ യതബറക്കു ബി അക്ലിഹ, നിർവഹിച്ച വ്യക്തി തിന്ന് ബറക്കത്തെടുക്കാൻ വേണ്ടി എടുക്കുന്ന കുറച്ച് ഒഴികെ ബാക്കി മുഴുവനും സ്വതക്ക കൊടുക്കുക. അവനൊരു അവൻ നിർവഹിച്ച ഒരു ബലിദാനമാണല്ലോ ഇത്. അപ്പോൾ അതിൻ അതിൽ നിന്ന് അവൻ കഴിക്കലൊരു ബറക്കത്തുണ്ട്, അവൻ അതിൽ നിന്ന് കഴിക്കാന്നുള്ളൊരു ബറക്കത്തുണ്ട്. ആ ബറക്കത്തിന് വേണ്ടി കുറച്ച് അവൻ എടുക്കുക, ബാക്കി മുഴുവനും സ്വതക്ക കൊടുത്തേക്കുക. അങ്ങനെ സ്വതക്ക കൊടുക്കലാണ് അവിടെ നിർബന്ധം, അല്ല ഏറ്റവും പുണ്യകരമായിട്ടുള്ളത്. ആ വഹിയ മിനൽ കെബിദി ഔല, അവനാ കഴിക്കാൻ വേണ്ടി കുറച്ചെടുക്കണമെന്ന് പറഞ്ഞല്ലോ, അത് കരളിൽ നിന്ന് അവൽ ഏറ്റവും നല്ലതാണ് എന്ന്. അപ്പം ഇവൻ കുറച്ച് എടുക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി ഇവൻ ഇവന് വേണ്ടി എടുക്കുന്നത് അതിൻ അതിൻ്റെ കരൾ അതിൽ ഉൾപ്പെടുത്തുക, കരൾ മൃഗത്തിൻ്റെ. അവിടെ രണ്ട് മൂന്ന് അഫ്ദലായ രൂപം നമ്മൾ പറഞ്ഞു. കുറച്ച് ഇവൻ ഭക്ഷിക്കാൻ വേണ്ടി എടുക്കുക, ബാക്കി മുഴുവനും സ്വതക്ക കൊടുക്കുക. ഏഴ് പേര് കൂടി ഷെയർ ചേർന്നിടത്ത് ആ ഏഴ് പേരിൽപ്പെട്ട ഓരോരുത്തരുടെ വീതത്തിലേക്കാണ് ഈ പറയണ നിയമം ബാധകമാകുന്നത്. പിന്നെ ഇനി രണ്ടാമത്തെ സ്ഥാനമുണ്ട്. അതേതാ? ഏറ്റവും സ്ഥാനം ഇപ്പം നമ്മൾ പറഞ്ഞത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രൂപം മൂന്നിലൊന്ന് ഇവൻ ഭക്ഷിക്കുക, മൂന്നിൽ രണ്ട് സ്വതക്ക കൊടുത്തേക്കുക, പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തേക്കുക, മൂന്നിലൊന്ന് ഇവൻ കഴിക്കുക. ഇനി അതും കഴിഞ്ഞ മൂന്നാം സ്ഥാനത്ത് ഒരു രൂപമുണ്ട്, അക്കുലു സുലുസിൻ ഒ തസദ്ദുഖു ബി സുലുസിൻ വൽ ഇഹ്ദാഉ ബി സുലുസിൻ. മൂന്നിലൊന്ന് ഇവൻ കഴിക്കുക, ഇവർ കഴിക്കുക, ഈ നിർവഹിക്കുന്നവർ. മൂന്നിലൊന്ന് പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കുക, മൂന്നിലൊന്ന് ഹദിയ കൊടുക്കുക, ഇവൻ ബഹുമാനിച്ച് ഒക്കെ ആയിട്ട് ഒക്കെ കൊടുക്കുക വേണ്ടപ്പെട്ടവർക്കും. ഉം അങ്ങനെ ഹദിയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സമ്മാനം കൊടുക്കൽ, അങ്ങനെ കൊടുക്കുക. അങ്ങനെ മൂന്ന് മൂന്നായിട്ട് വീതിച്ചിട്ട് മൂന്ന് മൂന്ന് ഓരോ മൂന്നിലൊന്നിനെയും ഈ മൂന്ന് രൂപത്തിൽ നിർവഹിക്കുക. അതാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇനി പറയട്ടെ, വലാ യജൂസു പറ്റുകയില്ല ബൈഉ ഷൈഇൻ മിൻഹാ, ഉലഹിയത്തിൽ നിന്ന് ഒരല്പം പോലും വിൽക്കൽ അനുവദനീയമല്ല. ഉലഹിയത്തിൻ്റെ എന്തെങ്കിലും സാധനം വിൽക്കുക അത് പറ്റൂല. ഉലുഹിയത്തിൻ്റെ തോല് വിൽപ്പന എന്ന സംഗതിയൊക്കെ ജാഹിലീങ്ങൾ ചെയ്യുന്നുണ്ട്. ഉലുഹിയത്ത് നിർവഹിക്കുന്നവർ തോല് വിൽക്കുക ഒരിക്കലും പാടില്ല. ഉലുഹിയത്ത് നിർവഹിക്കുന്നവർ അതിൻ്റെ തോല്, അതിൻ്റെ തൊലി മറ്റുള്ള പാവപ്പെട്ടവരിലേക്ക് സ്വതക്കയായി കൊടുക്കുകയാണ് വേണ്ടത്. ആ പാവപ്പെട്ടവർ, കിട്ടിയവർ, അവർ അത് വിറ്റ് കാശാക്കുക, അങ്ങനെയാണ് വേണ്ടത്. വലാ ഇത്ലാഫുഹു, ഉലഹിയത്തിൻ്റെ ഒന്നും തന്നെ നശിപ്പിക്കലും പറ്റുകയില്ല. ഉലുഹിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധനം നശിപ്പിച്ച് കളയുക വെറുതെ. വലാ ജഅലുഹു ഉജ്റത്ത ഉജ്റത്ത ജസാരിൻ, ഈ ഉലുഹിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സാധനം അറവുകാരൻ്റെ കൂലിയായിട്ട് കൊടുക്കുക. ഒരു രണ്ട് കിലോ ഇറച്ചി എടുത്തു ഈ ഉലുഹിയത്തിൻ്റെ, എന്നിട്ട് അറുത്ത ആൾക്ക് ഒരു പൈസ കൊടുക്കണമല്ലോ, അറവിൻ്റെ കൂലി. ആ അത് ഈ രണ്ട് കിലോ ഇറച്ചി കൊടുക്കുക അയാൾക്ക്. ഉദാഹരണം പറയാ, അതൊന്നും പറ്റൂല. വലൗ കാന ജിൽദഹ, നമ്മൾ ഈ ഉലഹിയത്തിൻ്റെ ഒന്നും തന്നെ വിൽക്കാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല, അറവുകാരൻ്റെ കൂലി കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ, അത് തോലിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്നാ പറഞ്ഞത്. അടുത്തത് വഖത്തുൽ ഉലഹിയത്തി വ മസ്രിഫുഹ, ഉലഹിയത്തിൻ്റെ സമയം, ഉലഹിയത്തിൻ്റെ വിതരണ സ്ഥലം. സ്ഥലമെന്ന് പറഞ്ഞാൽ ആർക്കാണിത് കൊടുക്കേണ്ടത്, ഏത് വ്യക്തികൾക്ക് കൊടുക്കണം ഉളുഹിയ്യത്ത്.
വഖത്തുഹ ഉളുഹിയ്യത്തിൻ്റെ സമയം മിൻ ലഹവത്തി യൗമിൻ നഹരി, ദുൽഹിജ്ജ പത്ത് പെരുന്നാൾ ദിവസം, ആ ദിവസത്തിൻ്റെ പ്രഭാതം മുതലാണ്. ഇല ആഹിരി അയ്യാമി തശ്രീഖി, ദുൽഹിജ്ജ പതിമൂന്ന്, അതാണ് അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിവസം, ആ ദിവസത്തിൻ്റെ ആ അവസാന സമയം വരെ എന്ന് പറഞ്ഞാൽ മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴാണ് ദിവസം അവസാനിക്കുന്നത്. ആ അവസാന സമയം വരെയാണ് ഉളുഹിയ്യത്തിൻ്റെ സമയം.
എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ ടൈം പ്രവേശിക്കുന്നത് സൂര്യൻ ഉദിക്കണം, ഏറ്റവും ചുരുങ്ങിയ ഒരു രണ്ട് റക്കായത്ത് നിസ്കാരവും ഒരു രണ്ട് ഖുതുബയും നിർവഹിക്കാൻ ആവശ്യമായ സമയമേതോ അത് കഴിയുകയും വേണം. സൂര്യൻ ഉദിച്ച ശേഷം ഈ ഒരു സമയം കഴിഞ്ഞാൽ അപ്പോൾ ഉദഹിയത്തിൻ്റെ ടൈമായി. ഏ ഏറ്റവും പുണ്യകരമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സൂര്യോദയം കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, പിന്നെ പെരുന്നാൾ നിസ്കരിക്കുകയും ചെയ്തു, അത് കഴിഞ്ഞിട്ട് നിസ്കാരവും കഴിഞ്ഞിട്ട് നിർവഹിക്കുക, ഉദഹിയത്ത് നിർവഹിക്കുക, അതാണ് ഏറ്റവും പുണ്യകരമായിട്ടുള്ളത്. അപ്പോൾ മസ്രിഫുഹ അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾക്കാണ് ഈ പറയുന്ന ഉലുഹിയത്തിൻ്റെ മാംസം, ആ അതിൻ്റെ എന്താണെങ്കിലും അത് കൊടുക്കേണ്ടത്. കാഫിരീങ്ങൾക്ക് ഉലുഹിയത്ത് കൊടുക്കാൻ പറ്റൂല. അത് മുസ്ലിമീങ്ങളുടെ ഇബാദത്തായ ഒരു ഒരു ദാനമാണ്, ഒരു ബലി ദാനമാണ്, ബലികർമ്മമാണ്, അത് ഇബാദത്താണ്, അത് മുസ്ലിമീങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. മറ്റുള്ള സൽക്കാരങ്ങളുടെ കാര്യമല്ല പറഞ്ഞ, മറ്റ് സൽക്കാരങ്ങൾക്ക് വേണ്ടി ഇറച്ചി വാങ്ങേ അതാർക്കും കൊടുക്കേ ഒക്കെ ചെയ്യാം. ഇതിൻ്റെ ഒന്നും മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് കൊടുക്കണ്ട. അൽ ഫുഖറാഉ അൽ മസാക്കീനു ഫിൽ വാജിബത്തി, നിർബന്ധ ഉദഹിയത്താണെങ്കിൽ ഫക്കീർ മിസ്കീന്മാരായ പാവപ്പെട്ടവർക്കാണ് കൊടുക്കേണ്ടത്, അവർക്കേ കൊടുക്കാവൂ. അമ്മാഫി തത്തവുഇ, സുന്നത്തായ ഉദഹിയത്തിൽ ഫയജൂസു ഇത്ആമുൽ അഗ്നിയാഇ മിൻഹാ, അതിൽ നിന്ന് പണക്കാർക്ക് ഭക്ഷിപ്പിക്കൽ ജാ ജായിസാണ്, അനുവദനീയമാണ്. പണക്കാർക്ക് കൊടുക്കാം സുന്നത്ത ഉദഹിയത്ത്. എങ്ങനെ കൊടുക്കാം? നെയ്യൻ, പച്ചയായിട്ട്, പച്ച മാംസമായിട്ട് കൊടുക്കാം. ഔ മത്ബൂഹൻ, അല്ലെങ്കിൽ വേവിച്ച് കറിയാക്കിയിട്ടും കൊടുക്കാം പാവപ്പെട്ടവർക്ക്. പക്ഷേ ലാ തംലീക്കുഹും, അവർക്ക് ഉടമപ്പെടുത്തി കൊടുക്കാൻ പറ്റൂല. ഷൈഅം മിൻഹാ, പണക്കാരായ ആളുകൾക്ക് ഉദഹിയത്തിൻ്റെ ഇറച്ചിയോ മറ്റോ ഉടമപ്പെടുത്തി കൊടുക്കുക. ഉടമപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ മിൽക്കാണ്, ഉടമസ്ഥതാവകാശമായി. അപ്പോൾ ആ ഇറച്ചി എന്ത് ചെയ്യണം അത് അവർക്ക് തീരുമാനിക്കാം.
അവർക്ക് തീരുമാനിക്കാം, അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വിൽക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറ്റൂല എന്ന്. പണക്കാർക്ക് ആ രീതിയിൽ കൊടുക്കാൻ പറ്റൂല. പാവപ്പെട്ടവർക്ക് അങ്ങനെയല്ല. പാവപ്പെട്ടവർക്ക് ഉളുഹിയത്തിൻ്റെ മാംസം കിട്ടി, അവരത് വേറെ ആളുകൾക്ക് വിറ്റു കാശാക്കി, അതിനൊന്നൊരു വിഷയമല്ല. പണക്കാർക്ക് കിട്ടിയാലോ അത് അവർ ആർക്കും വിറ്റ് കാശാക്കാനൊന്നും പറ്റൂല. കാരണം അവർക്ക് ഉടമപ്പെടുത്തി കൊടുത്തിട്ടില്ല. അവർക്ക് കഴിക്കാം, അല്ലെങ്കിൽ അവർക്ക് സൽക്കരിക്കാം, അതൊക്കെ പറ്റുള്ളൂ.
തഖബ്ബലല്ലാഹ്.